അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് വളരെയധികം പ്രതീക്ഷയോടെയാണ് നാഫി ഉസ്താദിൻ്റെ ഉമ്മ ഉറക്കമുണർന്നത്. അതെ, ഇന്ന് നൂർമോളെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്ന ദിവസമാണ്. പഠിച്ചോനെ, നേരം വൈകിയോ? ഉസ്താദിൻ്റെ ഉമ്മ അതാ ഉപ്പയെ വിളിക്കുന്നു. അതെ ഇക്ക, ഇക്ക, സമയായി തഹജ്ജുദിന്. ആ, അറിയുന്നില്ല, ഇന്നലെ കുറച്ച് വൈകിയത് കൊണ്ടേ. ബാങ്ക് കൊടുത്തില്ലല്ലോ? ഇല്ല. ഉമ്മയും ഉപ്പയും അതാ തഹജ്ജുദ് നിസ്കരിക്കുന്നു. അതിനുശേഷം അതാ ഉപ്പ പള്ളിയിലേക്ക് പോകുന്നു. പിന്നെ സുൽഫത്തെ, നീ നിസ്കാരം കഴിഞ്ഞ് റെഡിയായി നിന്നോട്ടോ, അപ്പോഴേക്കും ഞാൻ വരാം. സുൽഫത്തുമ്മക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അത് ഒന്നാമതായിട്ട് തൻ്റെ നൂർമോളെ കൊണ്ടുപോരാനുള്ള സന്തോഷം, തൻ്റെ മകൻ ഹജ്ജ് കഴിഞ്ഞ് വരുമല്ലോ, പിന്നെ പെരുന്നാളിൻ്റെ സന്തോഷം, അങ്ങനെ എല്ലാം കൂടിയും വല്ലാത്തൊരു സന്തോഷത്തിലാണ് ഇപ്പോൾ സുൽഫത്തുമ്മ. സുൽഫത്തുമ്മയുടെ സുബഹി നിസ്കാരവും ഖുർആൻ പാരായണവും കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാ ഉപ്പ വരുന്നു. എന്തായി? ആ, നീ ഇപ്പോഴും ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണോ? കഴിഞ്ഞു ഇക്കാ, എനിക്ക് നേർച്ചയുള്ളതായിരുന്നു ഇത്. ആ, എന്നാൽ നീ വേഗം പെട്ടെന്ന് സെറ്റാകുക, വളരെ വൈകുന്നതിന് മുമ്പ് നമുക്കവളെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടേ. ഉമ്മ സുബഹിക്ക് മുമ്പ് തന്നെ കുളിച്ചത് കൊണ്ട് തന്നെ മുടിയിലെ വെള്ളമെല്ലാം ഉറ്റിക്കഴിഞ്ഞിരുന്നു. വേഗം ഒന്ന് വാർന്ന് സെറ്റാക്കി പർദ്ദയിട്ട് അതാ ഹിജാബ് ഇടുന്നു അതിന് മേലെ. ഉപ്പ പറഞ്ഞു, ഇവിടുന്ന് ഇപ്പോൾ ഇറങ്ങുമ്പോൾ ഈ ഇരുട്ടത്ത് പാര് കാണാനാ നിന്നെ. ഇക്ക, എന്നാലും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം നല്ലതല്ലേ. അവർ വാതിൽ പൂട്ടി ഇറങ്ങുകയാണ്. പിന്നെ എന്തെങ്കിലും എടുക്കാണ്ടോ? ആ, ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്, അതൊന്ന് ആ ഡിക്കിയിലോ അങ്ങനെ വെക്കാം, കാരണം അതല്ലേ ഏറ്റവും നല്ലത്. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് അത് ഞാൻ കഴുകി വെച്ചതുണ്ട്. ഇനിയിപ്പോൾ വരുന്ന സമയത്ത് ഇനി നമുക്ക് എന്തെങ്കിലും വാങ്ങുകയാണെങ്കിലും നൂർമോൾക്ക് അത് കൊടുക്കാൻ പറ്റൂലല്ലോ. നല്ലോണം കഴുകി ഞാൻ കുറച്ച് എടുത്ത് വെച്ചിരുന്നു. കുറച്ച് ആപ്പിളും കുറച്ച് മുന്തിരിയൊക്കെ കഴുകിയിട്ട് ഒരു കത്തിയും വെക്കാം. അവർ അതെല്ലാം എടുത്തു അതാ വാഹനത്തിൽ കയറി. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ള ആ ഒരു ആയത്തും അതാ സുൽഫത്തുമ്മ ഓതുന്നു. നേരം വെളുത്തു വരുന്നേ ഉള്ളൂ, ഇപ്പോഴും ഇരുട്ട് തന്നെയാണ്. വളരെയധികം ആകാംക്ഷയോടെ പ്രതീക്ഷയോടെ അവർ നൂർഫാത്തിമയെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു. നൂർഫാത്തിമയുടെ വീട്ടിൽ. മമ്മ, അവർ പുറപ്പെട്ടിട്ടുണ്ടാവും, പുലർച്ചെ വരുമെന്ന് പറഞ്ഞിരുന്നു. മോളെ, എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കുട്ടിയുടെ കൂടെ നിന്നിട്ട് കൊതി തീർന്നിട്ടില്ല മോളെ, സത്യമായിട്ടും.
മമ്മ ഇനിയും വരാലോ ഇൻഷാ അല്ലാ. ഇനി നാഫിക്ക വന്നിട്ട് വരാം. ആ മോളെ, എന്നാലും നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിച്ചോ, അത് മാത്രം കേട്ടാൽ മതി ഈ മമ്മക്ക്. സത്യം പറഞ്ഞാൽ മോളെ കാണാതാവുമ്പോൾ വല്ലാതെ മിസ് ചെയ്യും, വല്ലാതെ സങ്കടപ്പെടും. അതൊക്കെ ശരിയാണ്. എന്നാലും നീ നിന്റെ ഭർത്താവിൻ്റെ കൂടെയാണല്ലോ ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാവും. മകൾ വീട്ടിലുണ്ടായത് കൊണ്ട് തന്നെ പപ്പക്കും മമ്മക്കും അത് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു. അതെ, മിണ്ടാനും പറയാനും കൊഞ്ചിക്കാനൊക്കെ ഒരാൾ, ഞങ്ങളുടെ ഏക പുത്രി റീനമോള്. അവളിന്ന് പോവുകയാണ് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ അവിടെയാകെ ഒരു മൂകത തളം കെട്ടി നിന്നിരുന്നു. പപ്പക്കൊക്കെ നല്ല സങ്കടമുണ്ട് മോള് പോകുന്നതിൽ. noorfathima ചോദിച്ചു, പപ്പ പപ്പ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കണേ? മോളെ, ഞങ്ങളെ പൊന്നുംകുടമല്ലേ നീയ്? ഞങ്ങൾക്കാകെ ദൈവം തന്ന ഒരു കുട്ടിയല്ലേ നീയ്? നീ പോകുമ്പോൾ പിന്നെ സങ്കടപ്പെടണ്ടേ? അതില്ലാതിരിക്കുവോ? ഞങ്ങൾക്ക് പിന്നെ ആരാടി മോളെ നീ അല്ലാതെ? പപ്പ, ഞങ്ങൾ ഇനിയും വരുമല്ലോ ഇൻഷാല്ല, ഞങ്ങൾ ഇനിയും വരും. നാഫിക്ക് വന്നിട്ട് വരാട്ടോ മോളെ. ഓക്കെ, അവൻ്റെ കൂടെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കണം എൻ്റെ മോള്, അത് മാത്രമാണ് ആഗ്രഹമുള്ളൂ. noorfathima അന്ന് തൻ്റെ ബെഡ്ഷീറ്റും നിസ്കാരപ്പായും എല്ലാം അലക്കുവാൻ വേണ്ടി എടുത്തു വെക്കുന്നു. അപ്പോഴേക്കും മമ്മ അങ്ങോട്ട് വന്നു. റീനമോളെ, നീ എന്ത് ചെയ്യുന്നത്? മമ്മ, ഞാൻ ഈ ബെഡ്ഷീറ്റും ഇതൊക്കെ ഒന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ടായിരുന്നു. വേണ്ട മോളെ, മമ്മ ഉള്ളപ്പോൾ എന്തേ എൻ്റെ കുട്ടി അതൊക്കെ ചെയ്യുന്നത്? അതൊക്കെ മോള് പോയിട്ട് ഞാൻ എടുത്തോളാം കേട്ടോ, അതൊന്നും വിഷയമല്ല. എൻ്റെ മോള് ഒരു കുഴപ്പമില്ലാതെ ജീവിച്ചാൽ മതി, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തൽക്കാലം ഒരു കുറച്ച് മാസം കൂടെയല്ലേ, അതുവരെ നീ ഒന്ന് റെസ്റ്റ് എടുക്ക്. അത് കഴിഞ്ഞിട്ട് നിൻ്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്തോണ്ടേ, കുഴപ്പമില്ല. നമ്മളെ വയറ്റിൽ ഒരു കുഞ്ഞ് വളരുമ്പോൾ നമുക്കതിന് വേണ്ട കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ വേണ്ടേ? മമ്മ, നമുക്ക് കുഞ്ഞിന് തന്നത് പടച്ചവനാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവൻ നോക്കിക്കോളും. നമ്മളിപ്പോൾ ഒരുപാടിങ്ങനെ റെസ്റ്റ് എടുത്തിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. അള്ളാഹു നമുക്ക് എങ്ങനെയാണ് വിധിച്ചത് അതുപോലെ നൽകും. മോളെ, സ്കാനിങ്ങിൽ കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ വന്ന്? മമ്മ ആകാംക്ഷയോടെ ചോദിച്ചു. noorfathima അത് കേട്ടപ്പോൾ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇല്ല, എൻ്റെ മമ്മയും പപ്പയും ആ സത്യം അറിഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞതും എനിക്ക് ബ്ലീഡിംഗ് ഉണ്ടായതും പിന്നീട് സ്കാൻ ചെയ്തതും വിഷയം കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ മമ്മയോടും പപ്പയോടും പറഞ്ഞിട്ടേ ഇല്ല. അവരെ വെറുതെ എന്തിനാ ടെൻഷനാക്കണേ എന്ന് വിചാരിച്ചിട്ട്. അതെ, ഡോക്ടർ പറഞ്ഞിരുന്നു ആ കുഞ്ഞിനെ നിങ്ങൾ അബോർഷൻ ചെയ്യുകയാണ് നല്ലത്. അല്ലാതെ നിങ്ങൾക്കതൊരു നഷ്ടമാവും. നഷ്ടമെന്ന് വെച്ചാൽ ഒരു ബുദ്ധിമുട്ടാവും നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളുടെ കുഞ്ഞിന് ശരിക്കുള്ള വളർച്ച എത്തിയിട്ടില്ല. അത് മാത്രമല്ല, ആ ഒരു ടൈമിനുള്ള വളർച്ച കുഞ്ഞിൽ കാണുന്നില്ല, വളർച്ച കുറവാണ്. അംഗവൈകല്യം ഉണ്ടാവാൻ 99% സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കുഞ്ഞിനെ ഒഴിവാക്കുകയാണ് നല്ലത്. വെറുതെ എന്തിനാ നിങ്ങളുടെ ജീവിതം ബുദ്ധിമുട്ടാക്കുന്നത് എന്ന് ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷേ ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല. ഹേയ്, കുഞ്ഞിനി എങ്ങനെയുള്ളതാണെങ്കിൽ തന്നെ എന്തായാലും എൻ്റെ നാഫിക്കയുടെ കുഞ്ഞല്ലേ, എൻ്റെ നാഫിക്ക് തന്ന കുഞ്ഞല്ലേ, അള്ളാഹു നൽകിയതല്ലേ, അത് ഒരിക്കലും ഞാനതിനെ തൊടാൻ സമ്മതിക്കില്ല. എൻ്റെ നിർബന്ധത്തിനാണ് പിന്നീട് അതങ്ങനെ ആയത്. അല്ലാ, ഇപ്പോഴിതാ വയറൽപ്പം പൊങ്ങിയിട്ടുണ്ട്. എൻ്റെ നാഫിക്ക വരുമ്പോഴേക്കും എൻ്റെ കുഞ്ഞ് അല്പം വലുതാവുമല്ലോ. പക്ഷേ മമ്മയോടും പപ്പയോടും ആ ഒരു കാര്യം പറയണ്ട. ഒരു പക്ഷേ ഞാനത് പറഞ്ഞാൽ മമ്മക്ക് ഇനിയും ടെൻഷൻ വന്ന് ആകെ വയലൻ്റ് ആകും. അത് വേണ്ട, തൽക്കാലം ഒന്നും അറിയണ്ട. എല്ലാം ജനിക്കുമ്പോൾ അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ കുഞ്ഞിനെ എങ്ങനെയാണ് എനിക്ക് തരാൻ വിചാരിച്ചത് അതുപോലെ തരും. അള്ളാഹുവേ, എൻ്റെ കുഞ്ഞിനെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. എൻ്റെ കുഞ്ഞിനെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതേ അല്ലാ. noorfathima മനം നൊന്ത് പ്രാർത്ഥിച്ചു. മമ്മ ചോദിച്ചു, എന്താ മോളെ, മോളെന്താ സൈലൻ്റ് ആയത്? അല്ല, കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. മെഡിസിൻ കഴിക്കേണ്ട കാര്യം നീ കഴിക്കാറുമില്ല, ഞാൻ കാണാറുമില്ല. അങ്ങനെ വല്ലതും? മമ്മ, ഒന്നുമില്ല. അള്ളാഹു അല്ലേ വലിയവനെ, പഠിച്ചവൻ വിചാരിച്ചതുപോലെയാണ് എല്ലാം വരുള്ളൂ. അങ്ങനെ ആകുമ്പോൾ അമ്മ ഒരു ടെൻഷനും വരൂലേ? ശരിയാണ് മോളെ, ഒന്നുമില്ലാതിക്കട്ടെ, എന്നാലും എനിക്കൊരു സമാധാനക്കുറവാണ്. എൻ്റെ കർത്താവേ, ഈ കാത്തോളനെ. പെട്ടെന്ന് noorfathima അത് കേട്ട് പറഞ്ഞു, മമ്മ, കർത്താവിനെ കാക്കാൻ കഴിയില്ല. കാക്കാൻ കഴിയുന്നത് കർത്താവിനെ സൃഷ്ടിച്ച ദൈവത്തിനാണ്. മനസ്സിലായില്ലേ? ആ മോളെ, ഞാനതങ്ങ് മറന്നു, പെട്ടെന്ന് വായിലങ്ങ് വരുമ്പോഴേ. അതേ മമ്മ, അതല്ലേ ശീലിച്ചത്, അത് സാരല്ല, അങ്ങനെ ആയിരിക്കും. പക്ഷേ നമ്മളൊരിക്കലും അവരോടൊന്നും പ്രാർത്ഥിക്കാൻ പാടില്ല കേട്ടോ. അതൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്. ദൈവത്തിൻ്റെ സൃഷ്ടികളോട് നമ്മളൊരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. അതിനെ പഠിച്ചവനുണ്ട്, എല്ലാം പഠിച്ച ഏകനായ ദൈവമുണ്ട്. അതാണ്, അവനോടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ബാക്കിയുള്ള എല്ലാവരും അവനെ സൃഷ്ടിച്ചതാണ് മമ്മ. അപ്പോൾ നമ്മൾ ഈ സൃഷ്ടികളോട് ചോദിക്കുമ്പോൾ സൃഷ്ടാവിന് അത് ഇഷ്ടമുണ്ടാവോ? ഞാനിവിടെ ഉണ്ടായിട്ട് അവരോടാണ് ചോദിക്കുന്നത് എന്ന് പഠിച്ചവൻ വിചാരിക്കൂലേ? അങ്ങനെ ആകുമ്പോൾ നമ്മളോട് ദേഷ്യം ഉണ്ടാവൂലേ?
മോളെ, അതും ശരിയാണല്ലേ മമ്മ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ് എടുത്തു തരാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ടൈമില്ലല്ലോ. മോളെ, എൻ്റെ മോൾക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നോണ്ടിട്ടോ. കുറേയൊക്കെ നമ്മൾ പഠിച്ചിങ്ങനെ മനസ്സിലാക്കിയെടുത്താലേ നമ്മളെ ഭാഗത്ത് നമുക്കൊന്നും അറിയാത്തവരാണ്, നമ്മൾ പാരമ്പര്യമായി ചെയ്തു പോരുന്നതാണ് ഇതൊക്കെ. പിന്നെന്ന് വെച്ചാൽ നമ്മളെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയില്ലല്ലോ. എൻ്റെ നൂർമോള് പറഞ്ഞൊരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്. മമ്മ, പിന്നെ നായയെ അകത്ത് കയറ്റരുത് കേട്ടോ. നല്ല മാലാഖമാർ വരും നമ്മളെ വീട്ടിലേക്ക്. അപ്പം നായയൊക്കെ അകത്ത് കയറ്റുമ്പോഴേ അവർ പോകും. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇല്ല മോളെ, എന്നും അടുക്കളയിൽ കിടക്കുന്ന നായ ഇപ്പോൾ ഞാൻ അകത്തേക്ക് കയറ്റാറില്ല. അവന് കുറേ തിരക്കിട്ട് കയറാൻ നോക്കും, പക്ഷേ ഞാൻ വാതിലങ്ങ് അടച്ചിടും. ഇപ്പോൾ കൂട്ടിലോ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ്. മമ്മ, അത് തന്നെയാണ് നല്ലത്, അകത്തേക്ക് കയറ്റരുത് കേട്ടോ. നായയാണെന്ന് വിചാരിച്ചും വളർത്തുനായാണെന്ന് വിചാരിച്ചും നമ്മളങ്ങനെ കയറ്റാൻ പാടില്ല. എന്തൊക്കെ തന്നെയായാലും നായയെക്കുറിച്ചും അല്പം പറയാനുണ്ട്. അല്ല മോളെ, അപ്പോൾ നായയെ വീട്ടിൽ വളർത്താനും പാടില്ലേ? വളർത്താൻ അത് കഴിയുന്നത് ഒഴിവാക്കുകയാണ് നല്ലത് എന്നാണ്. അതായത് അത് വളർത്തി കഴിയുമ്പോൾ എന്തായാലും കള്ളന്മാരെയൊക്കെ പേടിച്ചിട്ട് അങ്ങനെ വളർത്തിയതൊന്നും കുഴപ്പമില്ല, കാവലൊക്കെ ആയിക്കൊണ്ട്. പക്ഷേ വീടിൻ്റെ അകത്തേക്കൊന്നും ഒരിക്കലും കയറ്റാൻ പാടില്ല മമ്മ, ഒരിക്കലും. അവർ നജസാണ്. നജസ് എന്ന് പറഞ്ഞാൽ എന്താ? അത് തൊട്ടാൽ തന്നെ 7 പ്രാവശ്യം, അതിലൊരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട്. അപ്പോൾ അത്രമാത്രം നജസ് ഉണ്ടായിട്ടാണല്ലോ നായയെ അടുപ്പിക്കരുതെന്ന് പറയുന്നത്. പക്ഷേ മമ്മ, നായ്ക്ക് ഭക്ഷണം കൊടുക്കാം, വെള്ളം കൊടുക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അതായത് ഒരു സ്ത്രീ ഒരു വളരെയധികം തെറ്റുകൾ ചെയ്ത ഒരു സ്ത്രീയാണ്. അതൊരിക്കലേ ഒരു നായ ഇങ്ങനെ വിശന്ന് വലഞ്ഞിങ്ങനെ നടക്കുന്ന ഒരു സമയത്ത് ഈ ഒരു സ്ത്രീ നായക്ക് അല്പം വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തപ്പോൾ വളരെയധികം ദാഹിച്ച് അവശനായ ആ നായ ആ വെള്ളം കുടിക്കുകയാണ്. ഈ തെറ്റുകൾ ചെയ്യുന്ന ഈ സ്ത്രീയാണ് വെള്ളം കൊടുത്തത്. എന്തായാലും തെറ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, നമ്മൾ ദുനിയാവിൽ നിന്ന് തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നാളെ മരിച്ചു ചെല്ലുമ്പോൾ നമുക്ക് നരകമാണ്, അങ്ങനെയൊക്കെയാണല്ലോ, വളരെ ശിക്ഷയാണെന്നൊക്കെ. എന്തായാലും ശിക്ഷ അവർക്കുണ്ടാവും. പക്ഷേ ഈ ഒരു നായ്ക്ക് വെള്ളം കൊടുത്തു എന്നതിൻ്റെ പേരിൽ ആ സ്ത്രീ ശിക്ഷയിൽ നിന്നൊക്കെ ഒഴിവായി സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതൊക്കെ കേൾക്കുമ്പോൾ നല്ല അത്ഭുതം തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും ഭക്ഷണം കൊടുക്കണേനും വെള്ളം കൊടുക്കണേനൊന്നും കുഴപ്പമില്ല, വീട്ടിലേക്ക് അകത്തേക്ക് കയറ്റണ്ട. പിന്നെ ഒരു കാര്യമുണ്ട്, നായയുടെ രൂപത്തിൽ പിശാച്ചിനൊക്കെ വരാൻ പറ്റൂട്ടാ. നായയുടെ രൂപത്തിൽ പാമ്പിൻ്റെ രൂപത്തിലൊക്കെ പിശാച്ച് വരും. പക്ഷെ മലക്കുകൾക്ക് ഒരിക്കലും നായയുടെ രൂപത്തിൽ വരാൻ പറ്റൂല. കാരണം എന്താ? മലക്കുകളെ പടച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകാശം കൊണ്ടാണ്, നൂറ് കൊണ്ട്.
അപ്പോൾ പിശാചുക്കളെ പടച്ചതോ തീ കൊണ്ട്. അപ്പോൾ അവർക്ക് നായയുടെ രൂപം പിശാചുക്കൾക്ക് സ്വീകരിക്കാൻ പറ്റും. ഒരിക്കലും മലക്കുകൾ ആ ഒരു രീതിയിൽ വരില്ല. എന്തൊക്കെ തന്നെയായാലും അകത്തേക്ക് മമ്മ കയറ്റരുത്, അവരിങ്ങനെ തൊട്ടുരുമ്മം ചെയ്യരുത് കേട്ടോ. ഇല്ല മോളെ, ഇപ്പോൾ മോള് പറഞ്ഞതിന് ശേഷം ഞാൻ വിട്ട് ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്ത് പോരലാണ്. മമ്മ അങ്ങനെ മതി, അതാണ് നല്ലത്. നമുക്കറിയാത്ത പല രഹസ്യങ്ങളും അതിലുണ്ടാകും. അതുകൊണ്ടായിരിക്കും നായയെ അടുപ്പിക്കരുത്, നജസാണെന്ന് പറയാൻ കാരണം. അത്രക്കും ജീവികളിൽ വെച്ച് ഏറ്റവും മോശമായ, അതായത് എത്രയോ മൃഗങ്ങളുണ്ട്, സിംഹം, കടുവ, പുലി, ആന, അങ്ങനെ ഒരുപാട് എത്രയെത്രയോ മൃഗങ്ങളുണ്ട്. പക്ഷേ അവരെക്കുറിച്ചൊന്നും ഇത്രക്കും മോശമായ രീതി, മോശമായ എന്ന് വെച്ചാൽ നജസായ രീതിയിൽ അങ്ങനെ ചിത്രീകരിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. നായ, പന്നി അതാണ് പ്രധാനം. മമ്മ, അപ്പം മമ്മക്ക് ഒരു ചോദ്യം ഉണ്ടാവും, മോളെ ക്രിസ്ത്യൻസിലൊക്കെ കൂടുതൽ ആൾക്കാരും പന്നിയല്ലേ കഴിക്കാറുള്ളത് എന്ന്. മമ്മ അത് ശരിയാണ്, മമ്മയുടെ ക്വസ്റ്റ്യൻസ് അതുണ്ടാവും മനസ്സിൽ. ശരിയാണ് മോളെ, ഞാൻ ശരിക്കും വിചാരിച്ചു പന്നി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ആളുകൾക്ക് എന്തൊരു ഇഷ്ടമാണ്, അത് കഴിച്ചറിഞ്ഞാൽ കഴിഞ്ഞാൽ ഭയങ്കര പവറാണ്, ഭയങ്കര ശക്തിയാണ്, പിന്നെ ഒരാഴ്ചക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല എന്നൊക്കെ പറയാം. പക്ഷേ ഈ പന്നിമാംസം അതൊക്കെ പറഞ്ഞാൽ വീട്ടിൽ ഒരിക്കലും നമ്മൾ കയറ്റാനേ പാടില്ല. മോളെ, നമ്മൾക്കത് കുഴപ്പം ഹറാമില്ലായിരുന്നല്ലോ. ഇപ്പോൾ മോള് പറഞ്ഞപ്പോഴല്ലേ അതിനെക്കുറിച്ച് പറഞ്ഞത്. മമ്മ ഒരിക്കലും ആര് തന്നാലും വാങ്ങരുത് കേട്ടോ, എന്തൊക്കെ തന്നെയായാലും. ഇല്ല മോളെ, അതൊന്നും ഞാൻ വാങ്ങില്ല, എനിക്കതിനോട് താല്പര്യമില്ല. ആദ്യമൊക്കെ തറവാട്ടിൽ പ്രത്യേകിച്ച് നിൻ്റെ അമ്മാവന്മാർക്ക് പന്നിയിറച്ചി വരട്ടിയതും അതിൻ്റെ കൂടെ ചോറും അതുപോലെ കപ്പയും എല്ലാം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെ, എന്താ അറിയില്ല, ഇപ്പം അവരൊക്കെ ഇങ്ങോട്ട് വരുന്നത് എനിക്കൊരു വെറുപ്പായി തോന്നിയേക്കാണ്. മമ്മ വെറുപ്പൊന്നും കാണിക്കണ്ട, ആങ്ങളമാരല്ലേ, കുടുംബബന്ധം മുറിക്കുന്നവരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കുടുംബബന്ധം ചേർക്കണം, നമ്മളെ ഫാമിലിനെയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം. നമ്മൾ അവരെ അകറ്റി നിർത്തി ഒഴിവാക്കി കളഞ്ഞാൽ അത് കുടുംബബന്ധം മുറിച്ചവനായി, അത് വലിയ ശിക്ഷയാണ്. അവരുടെ പ്രാർത്ഥന പോലും പടച്ചോൻ സ്വീകരിക്കില്ല എന്നാണുമ്മ. ആണല്ലേ മോളെ, എല്ലാത്തിനും ഓരോ പ്രതിവിധി ഉണ്ടല്ലേ ഇസ്ലാമിൽ. ഒരിക്കലും ഞാൻ അവരോട് മിണ്ടില്ല എന്ന് പറഞ്ഞതാണ്, പക്ഷേ നീ പറഞ്ഞ കാര്യമൊക്കെ കേട്ടപ്പോൾ അവരെയൊക്കെ പോയി കാണണം മിണ്ടണം എന്നൊക്കെ തോന്നുകയാണ്.
മമ്മയും നൂർഫാത്തിമയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതാ മുറ്റത്ത് നിന്ന് ഒരു കാറിൻ്റെ ഹോൺ കേൾക്കുന്നു. മോളെ, അവരെത്തിയോ? മമ്മ എത്തിയെന്ന് തോന്നുന്നു. ഇത്ര പെട്ടെന്ന്? മമ്മ പെട്ടെന്നതാ തലയിൽ ആ ഷാള് ശരിക്കിട്ടുകൊണ്ട് അതാ സിറ്റൗട്ടിലേക്ക് ഇറങ്ങുന്നു. ആ കയറി വരി, ഇരിക്കേ. അതെ, അവർ തന്നെയാണ്. മോളെ, റീന മോളെ, ദാ ആരാ വന്നിക്കണ നോക്കിയേ. ആ ഉമ്മ. noorfathima ഉമ്മക്ക് സലാം പറഞ്ഞു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഉമ്മ ഇരിക്കേ. ആ മോളെ ഇരിക്ക, ഇനിയിപ്പോൾ ഇരിക്കാനൊക്കെ സമയമുണ്ടോ? നമുക്ക് വേഗം പോവല്ലേ. നൂർഫാത്തിമയുടെ മമ്മ എന്തൊക്കെയോ പലഹാരങ്ങളെല്ലാം അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു അവർക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ട്. വെറൈറ്റി ഐറ്റംസിലുള്ള പല പല പലഹാരങ്ങൾ. സുൽഫത്തുമ്മ അതാ അതെടുത്ത് കഴിക്കുന്നു. സുൽഫത്തുമ്മ പറഞ്ഞു, ശരിക്കും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഫുഡൊക്കെ. നൂർമോളെ, ഇതൊക്കെ ആരുണ്ടാക്കിയതാ? മമ്മയായിരിക്കില്ലേ? ആ, മമ്മയാണതൊക്കെ ഉണ്ടാക്കാറുള്ളത്. മോളെ, എന്തായാലും സെറ്റായിട്ടുണ്ട്. നൂർഫാത്തിമയുടെ മമ്മ അങ്ങോട്ട് വരുന്നു. കഴിക്കിട്ടോ, ശരിയായിട്ടൊന്നും ഉണ്ടാവില്ല, നിങ്ങൾ ഉണ്ടാക്കണ പോലെ ഒന്നും രസമൊന്നും ഉണ്ടാവില്ല. ആര് പറഞ്ഞു? വളരെയധികം നല്ല ടേസ്റ്റുണ്ട്, കാണാനും നല്ല മനോഹരമായിരിക്കുന്നു. ശരിക്കും ഇത് കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ്, സുൽഫത്തുമ്മ പറഞ്ഞു. അതിനെന്താ, നിങ്ങൾ കഴിച്ചോളി. എന്തൊക്കെ ഐറ്റംസാലേ ഉണ്ടാക്കിയത് നൂർമോളെ? മമ്മ, ഇതൊക്കെ മോൾക്ക് ഉണ്ടാക്കാൻ അറിയോ? ആ, ഞാനും അമ്മയുടെ കൂടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്ത് കൊടുത്തിരുന്നു. ഞാനും ഉണ്ടാക്കും കുറേയൊക്കെ. അവർ നല്ല സംഭാഷണത്തിൽ മുഴുകിയിരുന്നു. ഉപ്പ പറഞ്ഞു, സുൽഫത്തെ ഒന്നിവിടെ വരൂ. സുൽഫത്തുമ്മ അതാ സിറ്റൗട്ടിലേക്ക് ചെല്ലുന്നു. ആ എന്തേക്കാ, നമുക്ക് പോവണ്ടേ? ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? നൂർമോളും അമ്മയുടെ ആ സംസാരം കേൾക്കാനേ വല്ലാത്തൊരു രസമാണ്. അതിങ്ങനെ കേട്ടിരിക്കാൻ തോന്നും. അതുകൊണ്ടാണ്. ആ നിമിഷം ഉപ്പ ഒന്ന് കണ്ണടച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, പഠിച്ചോനെ ഹിദായത്ത് നൽകണേ റഹ്മാനെ. നൂർമോളെ എല്ലാം സെറ്റാക്കിയില്ലേ? ആ ഉമ്മ. noorfathima അതാ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അവളുടെ ആ കണ്ണുകളിൽ ആ ഹിജാബ് അവൾ മുറുക്കി കെട്ടി. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ മമ്മ. അവൾ noorfathima അതാ മമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. മോളെ കരയല്ലേ, പിന്നെ മോന് വന്നിട്ട് വരണേ, സുൽഫത്തുമ്മയോടായിട്ട് ഉമ്മ പറഞ്ഞു. അതെ ഉമ്മ, മോന് വന്നിട്ട് മോനെയും വിളയൊന്ന് ഇങ്ങോട്ട് നിൽക്കാൻ വരണം കേട്ടോ.
ആ ഇൻഷാ അല്ലാ ഞാൻ പറയാം. അതിന് മോൻക്ക് ഇവിടെ ബുദ്ധിമുട്ടായിരിക്കും. എന്തിനു ബുദ്ധിമുട്ട്? ഒരു ബുദ്ധിമുട്ടും അവനക്ക് ഉണ്ടാവില്ല അല്ലേ? അവനക്ക് നിസ്കാരവും കാര്യങ്ങളും ഇതൊക്കെ noorfathima എന്ന് വെച്ചാൽ ഇവിടുത്തെ മോളാകുമ്പോൾ അത്ര പ്രശ്നമല്ല. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എന്ത്? ഇതാ ഇവിടെ വന്ന് നോക്കൂ. ആ ഒരു റൂമിലേക്ക് അതാ സുൽഫത്തുമ്മയെ മമ്മ കൊണ്ടുപോകുന്നു. ഇതാ മോൻക്കും മോൾക്കൊക്കെ ഇഷ്ടം പോലെ അതാ ഇബാദത്തുകൾ ചെയ്യാൻ നിസ്കരിക്കാനുള്ള സ്ഥലം, ഖുർആൻ പാരായണമുള്ളതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മോനെ ഒന്ന് പറഞ്ഞയക്കണേ. മാഷാ അല്ലാ, ഇങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടല്ലേ. എന്തായാലും എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എൻ്റെ കുട്ടി അവിടെ പോയിട്ട് എവിടെ നിസ്കരിക്കും, വുളൂ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ അതെല്ലാം കൂടെ ആലോചിച്ചിട്ട് എനിക്ക് ടെൻഷനായിരുന്നു. പക്ഷേ ഇപ്പം ഇത് കണ്ടപ്പോൾ സമാധാനമായി. ഇൻഷാ അല്ലാ മോനെത്തിയിട്ട് ഞാൻ പറഞ്ഞേക്കാട്ടോ. അവരിതാ വാഹനത്തിൽ കയറുന്നു. നൂർ ഫാത്തിമയും അതാ കാറിൽ കയറി. noorfathima പറഞ്ഞു, ഞാൻ ബാക്കിലിരുന്നോളാം, ഉമ്മ ഫ്രണ്ടിലിരുന്നോളും, അതാണ് നല്ലത്. എന്താ നൂർമോളെ നീ പറയണത്? നീ ഫ്രണ്ടിലിരിക്ക്. എന്താ ഉപ്പയല്ലേ, ഉപ്പേൻ്റെ കൂടെ ഇരിക്കാൻ മടിയാണോ? നൂർമോളെ ഫ്രണ്ടിലാണ് സേഫ്റ്റി, അതുകൊണ്ട് എൻ്റെ മോളവിടെ ഇരിക്ക്. ഉമ്മ വേണ്ടായിട്ടാണ്, ഉമ്മ ഇരിക്കും ഉപ്പയുടെ കൂടെ, ഞാൻ ബാക്കിലിരുന്നോളാം, അതല്ലേ നല്ലത്. പക്ഷെ ഉമ്മ സമ്മതിക്കുന്നില്ല. മനമില്ലാ മനസ്സോടെ അതാ അവൾ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലേക്ക് കയറുന്നു. ഒരിക്കൽ കൂടി നൂർ ഫാത്തിമയുടെ മമ്മ വന്നു. അവളുടെ ആ കവിളത്ത് ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, മോള് മറക്കരുത് കേട്ടോ ഞങ്ങളെയൊന്നും, ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ മക്കൾ വരുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കും ഇവിടെ. പപ്പയും മോളെ വന്ന് ചുംബിച്ചു. മോളെ നന്നായി വരൂ എൻ്റെ കുട്ടി, പോയിട്ട് വരൂ. നൂർ ഫാത്തിമയും ഉമ്മയും ഉപ്പയും അതാ കാറിൽ തിരിച്ചു പോകുന്നു. ആ ഒരു രംഗം കണ്ട് നൂർ ഫാത്തിമയുടെ മമ്മ പൊട്ടിക്കരഞ്ഞു. മേരി, എന്താ ഇത്? നീ എന്തിനാ കരയുന്നത്? അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്? അവൻ കുറച്ച് ദിവസത്തിനുള്ളിൽ എത്തും. നീ എന്താ? ഇച്ചായ, സത്യം പറഞ്ഞാൽ എൻ്റെ മോള് പോയപ്പോൾ എൻ്റെ ഹൃദയം പൊട്ടിപ്പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. അതൊന്നും സാരമില്ലാന്നേ, അവൾക്ക് നല്ല സുഖമാണ് അവിടെ. നമ്മൾ വിചാരിച്ചതിനേക്കാളും എത്രയോ നല്ല കുട്ടിയുമാണ് അവളിപ്പോൾ. നൂർ ഫാത്തിമയുടെ മമ്മ അതാ സങ്കടം കൊണ്ട് കരഞ്ഞു പോകുന്നു. പെട്ടെന്നതാ ഒരു വണ്ടിയുടെ ഹോണടി കേൾക്കുന്നു. അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലായിക്കൊണ്ട് ഒരു കാറ് വന്ന് നിൽക്കുന്നു. വലിയൊരു ബ്ലാക്ക് നിറത്തിലുള്ള കാറ്. അതിൻ്റെ ആ ഒരു സൈഡ് ഗ്ലാസ് പതുക്കെ താഴുന്നു. പെട്ടെന്ന് നോക്കിക്കൊണ്ട് ചോദിക്കുന്നു, ഇത് നൂർ ഫാത്തിമയുടെ വീടാണോ? തൻ്റെ മകളുടെ പേര് അതാണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവളുടെ പപ്പ പറഞ്ഞു, അതെ ഇത് തന്നെയാണ്. ആ ഓക്കെ, ഇങ്ങോട്ട് ഒരു കൊറിയർ ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആളെവിടെ?
അവളിവിടെയുണ്ട് അടുക്കള ഭാഗത്ത്. വന്നത് ആരാണെന്നോ എന്തിനാണെന്നോ അറിയാതെ നൂർ ഫാത്തിമയുടെ മമ്മയും പപ്പയും ഒരു നിമിഷം അത് നോക്കി നിന്നു. പക്ഷെ അയാളൊന്നും പറയുന്നുമില്ല, ഇറങ്ങുന്നുമില്ല. മോളുടെ പേര് ചോദിച്ചു. അയാൾ പതുക്കെ വണ്ടി മുറ്റത്തേക്കതാ പാർക്ക് ചെയ്യുന്നു. ഇതുവരെ കാണാത്ത ആരാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് കാറുമായി വന്നത് എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ് പപ്പയും മമ്മയും. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ആരായിരിക്കും ആ കാറിൽ വന്നത്, എന്തിനായിരിക്കും വന്നത്? പറ്റുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.